ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ പ്രസൻറ്റ് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിലെ ബഡ്ജറ്റിൽ എനിക്കൊന്ന് കേരളത്തിലെ എല്ലാ ആൾക്കാരും കാത്തിരുന്നത് കേരളത്തിന് എന്തൊക്കെ ആണ് നമുക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ളതായിരുന്നു. കാര്യം പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മുമ്പ് വന്നപ്പം അദ്ദേഹം പറഞ്ഞു, തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സിറ്റിയാക്കി മാറ്റും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. അപ്പോൾ ആ അത് വന്നപ്പോൾ ആ ഒരു ഒറ്റ ഒരു സ് സ്- ആ, ഒരു ഒറ്റ ഒരു ആ, പ്രഖ്യാപനത്തിനകത്ത് ഒറ്റ ഒരു സെൻറ്റൻസിൽ അത് കിടക്കുന്ന എല്ലാം ഉണ്ടല്ലോ എന്നാണ് നമ്മൾ അന്ന് എല്ലാവരും ചോദിച്ചു, ഇതിനകത്തൊന്നും പ്രത്യേകം എടുത്ത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു അതിലെല്ലാം ബെസ്റ്റ് സിറ്റി ആക്കണമെന്ന് പറയുമ്പോൾ എല്ലാം അതിലെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തത് ഈ ബഡ്ജറ്റിൽ വരും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ബഡ്ജറ്റിന് പറഞ്ഞ സാധനം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഏകദേശം എന്തായാലും ഒന്നോ രണ്ടോ മാസം മുമ്പ് പ്രിപ്പയർ ചെയ്ത സാധനമാണ്. ഏഹ് പ്രധാനമന്ത്രി വന്നിട്ട് പോയപ്പോൾ രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് എല്ലാം ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റുമെന്ന് തോന്നിയില്ല. പക്ഷേ ആൾ നമ്മുടെ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചുള്ള ആൾക്കാരും കേരളത്തിൽ പ്രത്യേകിച്ചുള്ള ആൾക്കാരും എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ നല്ല ഫോക്കസ് കൊടുത്ത് നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുണ്ടാവും. കാരണം എലക് പ്രത്യേകിച്ച് ഒരു എലക്ഷൻ ഇയറാണ്. തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്ത All India Institute of Medical Science തിരുവനന്തപുരത്ത്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആ, ഈ എലക്ഷൻ മുന്നോടിയായി നടത്തിയ ഒരു കൺസൾട്ടേഷൻ മീറ്റിംഗ്, വികസിത് അനന്തപുരി എന്ന് പറഞ്ഞ മീറ്റിങ്ങിൻ്റെ അകത്ത് അദ്ദേഹം പറഞ്ഞു, തിരുവനന്തപുരത്ത് ആ, കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ All India Institute of Medical Science തിരുവനന്തപുരത്ത് കിട്ടാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹം നടത്തുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് നം- തിരുവനന്തപുരത്ത് പൊതുവെയുള്ള ആൾക്കാർക്കൊരു മനസ്സിലുണ്ടായിരുന്നു അതിപ്പോൾ അനൗ ഈ വരുന്ന ബഡ്ജറ്റിൽ ഉണ്ടാവണമെന്ന്. അത് വന്നില്ല. അപ്പോൾ അത് തിരുവനന്തപുരത്തായാലും കേരളത്തിലായാലും, പക്ഷേ പ്രത്യേകിച്ച് തിരുവനന്തപുരത്താണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. രണ്ടാമത്തെ കാര്യം നമ്മൾ എക്സ്പെക്ട് ചെയ്തത് മെട്രോയുടെ കാര്യമാണ്. ഇപ്പം മെട്രോൻ്റെ കാര്യം വരുമ്പം നമ്മൾ തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ അനൗൺസ് ചെയ്യും. പ്ര- തിരുവനന്തപുരം പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൻ്റെ കാര്യത്തിൽ മെട്രോയ്ക്ക് വേണ്ടിയുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ഇവർ പറയും, ഇപ്പം കോയമ്പത്തൂരും ആ, മധുരയിലും മെട്രോയുടെ ഇത് തള്ളിക്കളഞ്ഞു. പക്ഷേ എനിക്ക് മനസ്സിലാക്കിയത് തിരുവനന്തപുരത്ത് നമുക്ക് വേണ്ട ആ പോപ്പുലേഷൻ ഇരുപത് ലക്ഷം പേരോളം ഉള്ള, കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് വെച്ച് പറയുന്നതിൽ അർത്ഥമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ നമുക്ക് ഇരുപത് ലക്ഷം മുകളിലുള്ള ആളുണ്ട്. ആറ്റിങ്ങൽ നെയ്യാറ്റിൻകര വെച്ചൊരു മെട്രോ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ക്രൈറ്റീരിയ പാലിക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത സാധനം ഹൈക്കോടതി ബെഞ്ചാണ്. പക്ഷേ അത് മെ- സാധാരണ ഇതിൻ്റെ അകത്ത് ഒരു ബഡ്ജറ്റ് സ്പീച്ചിൽ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. കാര്യം പുനഃസ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ റിക്വസ്റ്റ്. കൂടാതെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് പല പല പത്ത് കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ഹൈ സ്പീഡ് കോറിഡോർ വരും, ആ കോറിഡോറിനകത്ത് പുതിയ പുതിയ ട്രെയിനും കൂടെ ഈ പ്രാവശ്യം അനൗൺസ് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അത് വന്നില്ല. അത് നമുക്ക് കണ്ടപ്പോൾ ഒരു പ്രയാസം. കാര്യം തൊട്ടടുത്തുള്ള സംസ്ഥാനത്ത് തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന ആ സ്റ്റേറ്റിനെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഹൈ പല ഹൈ സ്പീഡ് ട്രെയിൻസും അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു. കേരളത്തിനെ മാത്രം അതിൽ വിട്ട് കളഞ്ഞു എന്നുള്ളതാണ്.
അപ്പോൾ അതിൽ ഞാൻ കാണുന്ന ഒരു കാര്യം, എനിക്ക് തോന്നുന്നത് ഇവർ പൊതുവെ ഒരു സർവേ നടത്തി നോക്കുമ്പം കേരളത്തിലെ കംപ്ലീറ്റ് രണ്ട് വഴി പാതയേ ഉള്ളൂ. രണ്ട് വഴി വഴിയുള്ള പാതയ്ക്കകത്ത് നമ്മൾ ട്രെയിനിൻ്റെ സാച്ചുറേഷൻ പോയിൻ്റ് ഏകദേശം നൂറ് നൂറ് പേഴ്സൻറ്റോളം എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയൊരു ട്രെയിൻ പോലും ഇടാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് പലപ്പോഴും ഞങ്ങൾ പോയി ഡിസ്കഷൻ പോകുമ്പോൾ പറയുന്നത്. അപ്പോൾ മൂന്നാം പാത വരാത്തോളം കാലം, അല്ലെങ്കിൽ നമുക്കിപ്പം വേറെ വേറൊരു ഹൈ സ്പീഡ്, ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാർ ഒരു റാപ്പിഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാത വന്നില്ലെങ്കിൽ നമുക്ക് ഇനിയും ഭാവിയിൽ പുതിയ പുതിയ ട്രെയിൻ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അടിയന്തരമായിട്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച ചെയ്തിട്ട് മൂന്നാം പാത ഇടാൻ, കാര്യം റെയിൽവേയുടെ കയ്യിൽ ഭൂമിയുണ്ട്, മൂന്നാം പാത ഇടാനായിട്ടുള്ള കാര്യങ്ങൾ മുൻ മുന്നോ മുൻകൂട്ടി മൂവ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ പുതിയ ട്രെയിനൊന്നും കിട്ടാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നു ട്രെയിൻ അഥവാ ഒരു പുതിയ റെയിൽ പാ റെയിൽ പുതിയ കണക്ടിവിറ്റി വരണമെങ്കിൽ തിരുവനന്തപുരം നാഗർകോവിൽ വഴി പോകുന്ന ട്രെയിൻസിന് മാത്രമേ പറ്റുള്ളൂ. അതാണ് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. കാര്യം ബാക്കി സ്ഥലത്ത് ഒരു പുതിയ ട്രെയിൻ ഉൾക്കൊള്ളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യം കായംകുളത്ത് ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സിസ്റ്റം ആയിട്ടില്ല. ആലപ്പുഴ ടു എറണാകുളം പോകുന്ന ഇത് ഇരട്ടി അവിടെ ഡബ്ലിങ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഡബ്ലിങ് കംപ്ലീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് ആ റൂട്ടിൽ കൂടെയെങ്കിലും അഡീഷണൽ ട്രെയിൻസ് വരുമായിരുന്നു. അപ്പോൾ അത് വരാത്തത് ഈ ഒരു ടൈമിങ്ങും നമ്മൾ നല്ല സാച്ചുറേറ്റഡ് പോയിന്റിൽ നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥിതി. പക്ഷേ നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് അങ്ങ് നിരാശയുടെ ആവശ്യമില്ല. കാരണം ചില കാര്യങ്ങളിപ്പം ഗവൺമെൻറ് ഇപ്പം പറഞ്ഞിരിക്കുക അഞ്ച് regional health centres, regional medical hub അവർ ഇന്ത്യയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ പ്രത്യേകത ഉള്ളത് ഒരു സ്റ്റേറ്റിന് പ്രത്യേകം അല്ലെങ്കിൽ ഇന്ന സ്റ്റേറ്റിൽ ഇന്ന കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. മൊത്തത്തിൽ ജനറലായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റാണ് റീജിയണൽ മെഡിക്കൽ ഹബ്ബ് അഞ്ചെണ്ണം ഇന്ത്യയിൽ വരുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരും അടിയന്തരമായിട്ട് ഇതിനുള്ള ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കി ഒരു മെഡിക്കൽ ഹബ്ബ് പ്രൈവറ്റ് സെക്ടറായിട്ട് ചേർന്ന് ഉണ്ടാക്കണമെന്നാണ് അതിൽ പറഞ്ഞത്. With in in with in tie up with the private sector അവർ പറയുന്നത്. അങ്ങ അങ്ങനെ വരുമ്പം ഒരു പ്രോജക്റ്റ് നമുക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് വാങ്ങിച്ചെടുക്കണം. അതിൽ മൂന്ന് All India Institute of Ayurveda വരുന്നുണ്ട്. ആ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളമാണ് ആയുർവേദത്തിൻ്റെ തുടക്കകാലം മൊത്തം ഇന്ന് വരെ നമ്മളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പം ഒരു All India Institute of Ayurveda centre കേരളത്തിൽ വരാനുള്ള എല്ലാ സാഹചര്യവും നമുക്കുണ്ട്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ രണ്ട് മൂന്ന് പദ്ധതികൾ നമുക്കത് തീർച്ചയായിട്ടും കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഡാറ്റാ സെൻറ്ററിന് രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് വരെ ടാക്സ് ഫ്രീ ആണ്. അതുപോലെ ലിത്യം ബാറ്ററി കാര്യത്തിലും അതിലും പറഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ പ്രൊഡക്ഷന് ടാക്സ് ഫ്രീ ആണ്. ഇത് രണ്ടും നമുക്ക് കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യം ഉണ്ട്. പ്രത്യേകിച്ച് ഡാറ്റാ സെൻറ്റേഴ്സിന് കേരളത്തിൽ കൊണ്ട് ഇതുവരെ ഒരു അങ്ങനെ ഒരു വലിയ ഡാറ്റാ സെൻറ്റേഴ്സിനെ പറ്റിയൊന്നും വന്നില്ലെങ്കിലും നമുക്ക് ഡാറ്റാ സെൻറ്റർ തീർച്ചയായിട്ടും പിടിക്കാനായിട്ട് വരും. കൂടാതെ ഇരുപത് ട്രഡീഷണൽ ഇൻഡസ്ട്രീസ് അത് റീജുവനേഷൻ ചെയ്യാൻ പോകുന്നു. അതിനെ കേന്ദ്ര ഗവൺമെൻറ് സപ്പോർട്ടോടെ തിരിച്ച് പിടിക്കാനായിട്ട് പറ്റുമെന്ന് പറയുന്നു. അങ്ങനെ വരുമ്പം കേരളത്തിന് നമുക്ക് നമ്മളെ ഇൻഡസ്ട്രീസ് ഉണ്ട്, നമ്മൾ കോയറുണ്ട്, കാഷ്യൂ ഉണ്ട്, കോക്കനട്ടുണ്ട്, ഹാൻഡ്ലൂമുണ്ട്, ആയുർവേദമുണ്ട്, ഇങ്ങനെ പല ഇൻഡസ്ട്രീസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഇൻഡസ്ട്രി റിവൈവ് ചെയ്തെടുക്കാനുള്ള ഫണ്ടുണ്ട്, നമ്മളതിനെ തീർച്ചയായിട്ടും അതിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ അവർ പറഞ്ഞു ഒരു ഓരോ ഡിസ്ട്രിക്റ്റിലൊരു ഗേൾസ് ഹോസ്റ്റൽ അവർ കൊടുക്കുന്നുണ്ട്. നമുക്ക് പതിനാലിൽ പതിനാല് ഡിസ്ട്രിക്റ്റായിട്ട് പതിനാല് ലേഡീസ് ഹോസ്റ്റൽ, ഗേൾസ് ഹോസ്റ്റൽ എടുക്കാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. പിന്നെ നമുക്ക് പിന്നെ നോക്കുന്നത് ഇരുപത് നാഷണൽ വാട്ടർ വേസ് പറയുന്നുണ്ട്. നമ്മൾ ഈ ബഡ്ജറ്റിൻ്റെ ഫുൾ പൂർണ്ണമായിട്ട് വായിക്കാത്തതുകൊണ്ട് ഏത് രീതിയിലായി നാഷണൽ വാട്ടർ വേസിനെ പറ്റി എന്തായാലും ഒരു വാട്ടർ വേ കേരളത്തിന് വരാനുള്ള വാട്ടർ വേ എന്തായാലും സാഹചര്യം ഉള്ളതാണ്. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ വാട്ടർ വേസാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിൽ ഇരുപതെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും കേരളത്തിന് കിട്ടുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് തോ എനിക്ക് നമുക്ക് ഇതിൻ്റെ അകത്തൊരു പ്രതീക്ഷയുള്ളത് ആയിരം കോടി രൂപ വരെ ഒരു ബോണ്ട്, മുനിസിപ്പൽ ബോണ്ട് ഫ്ലോട്ട് ചെയ്ത് ആ ഓരോരോ മുനിസിപ്പാലിറ്റീസിന് ഫ്ലോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഫ്ലോട്ട് ചെയ്യാനായിട്ടോ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന സ്ഥിതിക്ക് കേരളത്തിലുള്ള തിരുവനന്തപുരം, കൊച്ചിൻ, കോഴിക്കോട് കോർപ്പറേഷനൊക്കെ ആയിരം കോടിയോളം ബോണ്ട് ഫ്ലോട്ട് ചെയ്താൽ ആ ബോണ്ട് വെച്ച് തന്നെ ആ സിറ്റിയിലെ ആ ആ പ്രദേശം ആ ആ നഗരത്തിൻ്റെ വികസനം അതിനകത്ത് ഉണ്ടാവാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യമാണ്. നമ്മൾ സ്പോർട്സിന് ഖേലോ ഇന്ത്യ മിഷൻ അവർ പറയുന്ന സ്പോർട്സ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്പോർട്സിന് ഊന്നൽ കൊടുക്കുന്ന കേരള ഒളിമ്പിക് അസോസിയേഷനും കേരള ഗവൺമെൻറ്റൊക്കെ കൊടുക്കുന്ന സപ്പോർട്ടിന് നമ്മൾ ഈ കേരള കെലോ മിഷൻ്റെ അകത്ത്, ഖേലോ ഇന്ത്യ മിഷൻ്റെ അകത്ത് ഇപ്പോൾ ഫോം ചെയ്യുന്നതിനകത്ത് ഈ ഒളിമ്പിക്സിന് വേണ്ടി കണക്കാക്കിയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയുള്ള ഫണ്ടും കൂടെ നമുക്ക് കിട്ടാനുള്ള സാഹചര്യം നമ്മൾ ഇത് വായിച്ച് നോക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെ കിട്ടാൻ പറ്റുമെന്നുള്ള കാര്യം നോക്കണം. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് നമുക്ക് നോക്കാം, കണ്ടെയ്നറിന് പതിനായിരം കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. വിഴിഞ്ഞം ഹാർബർ അടുത്ത് നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കണ്ടെയ്നേഴ്സിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് മാനുഫാക്ചറിങ് വിഴിഞ്ഞമാണ്. അത് എങ്ങനെ നമുക്കതിനെ ടാപ്പ് ചെയ്ത് ആ കണ്ടെയ്നർ മാനുഫാക്ചറിങ് യാർഡ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഇവിടുന്ന് കുട്ടികളൊക്കെ പുറത്ത് പഠിക്കാൻ പോകുന്നുണ്ട്. ആൾക്കാർ ഏറ്റവും കൂടുതൽ പുറത്ത് ട്രാവൽ, അവർക്കൊക്കെ ട്രാവലിങ് ടി സി എസ് എന്ന് പറഞ്ഞ് ടാക്സ് ടാക്സ് അറ്റ് സോഴ്സ് അത് ആ ബെനിഫിറ്റ് അവർക്ക് അവൈൽ ചെയ്യാൻ പറ്റുന്നു. കൂടാതെ തന്നെ നമുക്ക് നോക്കുന്നത് നമ്മൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോസ്പിറ്റാലിറ്റി അതിൽ പറയുന്നു ഒരെണ്ണമാണോ രണ്ടെണ്ണമാണോ എനിക്കറിയത്തില്ല, പക്ഷേ കേരളമാണ് ഏറ്റവും കൂടുതൽ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന സ്റ്റേറ്റ്. അപ്പം ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോസ്പിറ്റാലിറ്റി കേരളത്തിൽ സ്ഥാപിക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. NIMHANS, National Institute of Mental Sciences, our north ഇന്ത്യയിൽ എവിടെ ഇട്ടിരിക്കുന്നത്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേരളത്തിൽ കൊണ്ടുവരേണ്ട ഒരു സാ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നമ്മൾ പൈപ്പ് മൂടുള്ള ഊളമ്പാറ മെൻ്റൽ ഹോസ്പിറ്റലിൽ മുപ്പത്ത് മുപ്പത്താറ് ഏക്കറോളം സ്ഥലമുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സൂയിസൈഡ് റേറ്റ് ഉള്ളതും നമുക്ക് ഏറ്റവും കൂടുതൽ ഡിപ്രസീവ് മെൻ്റൽ മെൻ്റലായിട്ടുള്ള മെൻ്റൽ കേസസ് ഉള്ള ഡിപ്രഷൻ കേസസ്, മെൻ്റൽ കേസസും കൂടുതൽ വരുന്ന കേരളത്തിലാണ്. അപ്പം ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തീർച്ചയായിട്ടും കേരളത്തിലും കൂടെ സൗ നോർത്തിൽ കൊടുത്ത സ്ഥിതിക്ക് സൗത്തിൽ നോക്കുമ്പം കേരളത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എനിക്കൊന്ന് ഇതിനെ നമുക്ക് തീർച്ചയായിട്ടും അതിന് അതിൻ്റെ പുറകെ നടന്നാൽ അത് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ നോക്കുന്നത് റിയൽ എസ്റ്റേറ്റാണ്. റിയൽ എസ്റ്റേറ്റ് മേഖല നമ്മൾ കാണുന്നത് വലിയ ഊന്നൽ അവർ കൊടുത്തിട്ട് അവർ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും അവർ പറയുന്ന രണ്ട് രണ്ട് two point two lakh crores, രണ്ട് പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ് ഇൻഫ്രാസ്ട്രക്ചറിന് മുടക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചറിന് മുടക്കുമ്പം ആ ലോജിസ്റ്റിക്സ് ഹൈവേയും നമുക്ക് നോക്കുന്ന റോഡും ഒക്കെ വരുമ്പം ഓരോ പുതിയ സിറ്റീസും പട്ടണങ്ങളൊക്കെ ഒരു നമുക്ക് അത് ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ റിയൽ എസ്റ്റേറ്റും ഡെവലപ്മെൻറ്റും ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് തീർച്ചയായിട്ടും ഊന്നൽ കൊടുക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് അതിനകത്ത് വരും. പക്ഷെ നമുക്ക് ഏറ്റവും ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, അഫോർഡബിൾ ഹൗസിങ്ങിന് അവർ അതിന് സെപ്പറേറ്റ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞിരിക്കുന്ന ഡെഫിനേഷനിൽ പറഞ്ഞിരിക്കുന്ന മാറ്റം വരുത്താത്തോളം കാലം അഫോർഡബിൾ ഹൗസിങ് ഒരു ഗ്രോത്ത് ഇപ്പം പതിനെട്ട് ശതമാനത്തിൽ കിടക്കുന്നത് താഴെ വന്ന് പന്ത്രണ്ട് ശതമാനത്തിലോട്ട് നിൽക്കും. അങ്ങനെ വരുമ്പോൾ റെൻ്റൽ ഹൗസിങ്ങൊക്കെ കൂടും. ഈ ഇത് എഫക്റ്റ് ചെയ്യുന്നത് ലോവർ മിഡിൽ ക്ലാസ്സും മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ analysis കാണുന്നതിനകത്ത് വരുന്നത്. നമ്മൾ മൊത്തത്തിൽ നോക്കിയാൽ ഈ ബഡ്ജറ്റ് ഫ്യൂച്ചറിസ്റ്റിക്കാണ്, പോപ്പുലിസ്റ്റ് അല്ല, അത് സസ്റ്റെയിൻ ഗ്രോത്തും ഒക്കെയാണ് കാണിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റ്. അടുത്ത പത്ത് വർഷത്തേക്ക് റോഡ് മാപ്പ് ഇട്ട് രണ്ടായിരത്തി നാൽപ്പത്തൊക്കെ ആകുമ്പോൾ വികസിത് ഭാരത് എന്നുള്ള അതിൻ്റെ ഒരു പോക്കിലോട്ടാണ് ഈ ബഡ്ജറ്റ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ബ നോക്കുമ്പോൾ ബഡ്ജറ്റ് കഴിഞ്ഞ ഉടനെ ഷെയർ മാർക്കറ്റിൽ നല്ല ഇടിവുണ്ടായിരിക്കുന്നു. അപ്പോൾ ആ ഇടിവിൻ്റെ ഇത് എന്ന് പറയുന്നത് പോപ്പുലിസ്റ്റ് ബഡ്ജറ്റ് അല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇത് കണ്ടോണ്ടൊന്നും പേടിക്കാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാവരും സർക്കാരും ഉദ്യോഗസ്ഥരൊക്കെ ഒന്നിരുന്ന് ഈ ഡീറ്റെയിൽ ബഡ്ജറ്റ് വരുമ്പം അതിൽ വായിച്ചു നോക്കിയിട്ട് കേരളത്തിന് കിട്ടാൻ പറ്റുന്ന പല പദ്ധതികളും ഇതിലുണ്ട്. നമുക്കതിന് റിപ്പോർട്ടുണ്ടാക്കി അതിന് പുറകിൽ പോയി ഇത് കിട്ടുന്നതായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ചേംബർ ഓഫ് കോമേഴ്സ് ഇതിന്, Trivandrum Chamber of Commerce Industry ഇതിന് ഏത് മുൻകൈ എടുത്ത് എല്ലാ രീതിയിലും സർക്കാരായിട്ട് ചേർന്ന് നമുക്കെടുക്കാൻ, നമുക്ക് സ്റ്റേക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെ ലോബി ചെയ്ത് എടുക്കാൻ പറ്റുന്ന പല പദ്ധതികളും നമ്മൾ കൂടെ ഉണ്ട്. നമ്മളതിന് തീർച്ചയായിട്ടും അതിന് മുൻകൈ എടുക്കുന്നതായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.